എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ക്വിൻ ഫാമിലിയെ കുറിച്ചാണ്. Quinn family എനിക്ക് തോന്നുന്നു ഏകദേശം 1-2 വർഷങ്ങൾക്ക് മുന്നെയാണ് ആ ചാനൽ സ്റ്റാർട്ട് ആയിരിക്കുന്നത്. ആ ചാനലിൽ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്ത് അന്ന് മുതൽ ഇന്ന് വരെ ഞാനിങ്ങനെ പുറകെ നടന്ന് ഫോളോ ചെയ്യുകയാണ്. അവരാരെയും എനിക്കറിയത്തില്ല, പക്ഷേ ആ ചാനലിൽ എന്ത് വീഡിയോ വന്നാലും അപ്പം ഞാൻ കാണും. എനിക്ക് തോന്നുന്നു ഇത്രയേറെ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു ചാനൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അർത്ഥം. കാരണം ഇവരുടെ ചാനൽ ആദ്യമായിട്ട് വന്നൊരു വെഡ്ഡിങ് വീഡിയോ ആണ്. ആ വീഡിയോയിൽ തുടങ്ങുന്ന കൗതുകം എനിക്ക് ഇന്ന് വരെ മാറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൗതുകം വരാനുള്ള കാര്യം, വധൂവരന്മാർ നിൽപ്പുണ്ട്, ഇവരുടെ രണ്ട് വശത്തുമായി വധുവിനോളം വളർന്ന രണ്ട് പെൺമക്കൾ. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ പെൺമക്കളുടെ സമ്മതത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് ഇവർ ആ വിവാഹം ചെയ്തിരിക്കുന്നത്. രണ്ടാം വിവാഹമാണ് അമ്മയുടെ. വളരെ സന്തുഷ്ടകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റുകയുണ്ടായി. പക്ഷേ അത് കാണുന്ന സമയത്തും എനിക്ക് ഇതെങ്ങനെയായിരിക്കും, ഈ റൂട്ട് എങ്ങനെയായിരിക്കും പോകുന്നത് എന്നുള്ള ഡൗട്ട് എവിടേക്കോ എൻ്റെ ബ്രെയിനിൽ വന്നു. എൻ്റെ ചിന്ത ചിലപ്പോൾ നമ്മൾ പറയാറില്ല കൊനഷ്ട് പിടിച്ച ചിന്തകൾ കൊണ്ടായിരിക്കാം എന്നൊക്കെ, ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. അന്ന് മുതൽ ആ ഒരു കൗതുകം എൻ്റെ ഉള്ളിൽ, ആ ഒരു എന്നാ പറയുന്നത്, ഒരു ആകാംക്ഷ എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എനിക്ക് കാണാൻ വളരെ ആഗ്രഹമായിരുന്നു. കൗതുകം വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയോളം വളർന്ന രണ്ട് പെൺമക്കൾ, ഇവർ മൂന്നുപേരും നിൽക്കുന്നത് കണ്ടാൽ സഹോദരികളാണെന്ന് തോന്നും. അപ്പോൾ ഈ പെൺമക്കളുടെ സമ്മതത്തോടു കൂടി ഈ അമ്മ രണ്ടാം വിവാഹം കഴിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു വെഡ്ഡിങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് 1-2 ആഴ്ചകൾക്ക് ശേഷം ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്നുള്ളൊരു രീതിയിൽ ഇവർ മറ്റൊരു വീഡിയോ ഇടുകയുണ്ടായി. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ സംശയങ്ങളൊക്കെ മാറി ഏകദേശം ഒരു ചിത്രം നമുക്ക് മനസ്സിലാവും. ഒരു 50% അവരുടെ കുടുംബത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും. വർഷങ്ങൾക്ക് മുന്നേ ഈ കുട്ടികളുടെ അച്ഛൻ ഇവരെ ഉപേക്ഷിച്ച് പോയതാണ്. അതായത് ഇവർ ലീഗലി സെപ്പറേറ്റ് ആണ്. അമ്മയും രണ്ട് പെൺമക്കളുമായിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കായിരുന്നു. ഇതിനിടയ്ക്ക് ഈ അമ്മയ്ക്ക് രണ്ടാമത് വിവാഹം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. അവരുടെ ഇഷ്ടത്തോടു കൂടി തന്നെ. അങ്ങനെ അവരുടെ ഇഷ്ടം അവരുടെ വീട്ടുകാരോട് ചോദിക്കുന്നു. ഇവർക്ക് ഇഷ്ടപ്പെട്ട ആൾ, അതായത് ഇവരുടെ രണ്ടാം അച്ഛനായിരിക്കുന്ന ആ വ്യക്തി ഇവരുടെ വീട്ടുകാരോട് സംസാരിക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടികളുമായിട്ട് സംസാരിക്കുന്നു. പെൺകുട്ടികളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി അമ്മ വിവാഹം ചെയ്യുന്നു. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളാണ് ഈ വിവാഹം നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. ആ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് കേട്ടോ. അത് ഞാൻ എടുത്തു പറയാണ്. ചില കാര്യങ്ങളിലെങ്കിലും നമ്മളൊക്കെ ചിന്തിക്കാറില്ലേ, പെറ്റമ്മ അവർ എന്ത് ചെയ്താലും ഈ പിള്ള ചവിട്ടിയ തള്ളയ്ക്ക് കേടില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയാറില്ലേ. അപ്പോൾ അതൊക്കെ ചില സമയങ്ങളൊന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമുണ്ട്. ചില ഘട്ടങ്ങളിൽ നമ്മൾ ആരെന്ത് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചു വരുമ്പോൾ ഈ പെൺകുട്ടികളെ മാത്രം സപ്പോർട്ട് ചെയ്യാനേ എൻ്റെ യുക്തിക്ക് എനിക്ക് തോന്നുന്നുള്ളൂ. കാര്യം ഇവരുടെ വീഡിയോയുടെ ആദ്യ കാലങ്ങൾ മുഴുവൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വല്ലാത്തൊരു കൗതുകമായിരുന്നു ഈ ഫാമിലിയെക്കുറിച്ച്. നമ്മുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അസാധാരണമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ പെൺകുട്ടികളുടെ ഭാഗത്ത് ഞാൻ എന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും പറ്റില്ല എന്ന് തന്നെ പറയും. ആ ഒരു സ്ഥാനത്ത് ഈ ചെറിയ പെൺകുട്ടികൾ അവരുടെ പ്രായം മറന്ന് പക്വതയോടുകൂടി എന്തൊക്കെ കടുത്ത തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനം നടത്താൻ വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് ഇവർ നിന്നു എന്നുള്ളതിനെ ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ പെൺകുട്ടികളെയാണ് ഈ ഒരു സബ്ജക്റ്റിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പോകുന്നത്. അത് തന്നെയായിരിക്കും ശരി എന്നെനിക്ക് തോന്നുന്നു. ഇവരുടെ സ്വന്തം അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഈ പെൺകുട്ടികൾ ഫേസ് ചെയ്യുകയുണ്ടായി. ഒബ്വിയസ്ലി നമുക്കറിയാം ഗാർഹിക പീഡനങ്ങളൊക്കെ ഉണ്ടാവും. ഒരു സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാം ഉൾപ്പെടുന്നുണ്ടാവും. അപ്പോൾ ആദ്യ പിതാവിൽ നിന്നുണ്ടായ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഈ പെൺകുട്ടികൾ കണ്ടതായിരിക്കാം. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിലേക്ക് മറ്റൊരാൾ വരുന്നു. ഇവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു അല്ലേ? അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിവാഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ പെൺകുട്ടികൾ, ചെറിയ പെൺകുട്ടികളാണ്, ടീനേജേഴ്സ് ആണ് അല്ലേ? എത്ര ടീനേജേഴ്സിന് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും? വിവാഹം ചെയ്ത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഗർഭിണിയായി. എനിക്ക് തോന്നുന്നു 16-17 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഗർഭിണിയായി. ആ ഗർഭാവസ്ഥയിൽ മുഴുവൻ ഈ രണ്ട് പെൺകുട്ടികളുമാണ് ഇവരെ പൊന്നുപോലെ നോക്കിയത്. ആലോചിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൗമാരക്കാരായ രണ്ട് പെൺകുട്ടികൾ, അതുവരെ ഈ അമ്മ മാത്രമാണ് ഇവരുടെ ലോകം എന്ന് വിശ്വസിച്ചിരുന്ന ഈ പെൺകുട്ടികൾ, ഇവരുടെ അമ്മ ഗർഭം ധരിക്കുകയാണ് രണ്ടാനച്ഛനിൽ. ആ ഒരു ഗർഭകാലം മുഴുവൻ ഈ പെൺകുട്ടികൾ ഒരു പ്രായം ചെന്ന മാതാപിതാക്കൾ സംരക്ഷിക്കേണ്ടതുപോലെ, അതായത് ഈ ഗർഭാവസ്ഥയിൽ നോക്കുക, അതിലൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നോക്കുന്നതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് ഈ അമ്മയെ നോക്കുന്നത് എല്ലാവരും കണ്ടതാണല്ലേ. എനിക്ക് തോന്നുന്നു ചില വീഡിയോസൊക്കെ കണ്ടിട്ടേ പെട്ടെന്ന് ഇമോഷണൽ ആയിട്ടുണ്ട്. വയറ്റിനുള്ളിൽ കിടക്കുന്ന ഉണ്ണിക്ക് വേണ്ടിയിട്ട് പാട്ട് പാടി കൊടുക്കുകയാണ്. അമ്മയുടെ വയറ്റിലോട്ട് ഇവൾ മുഖം ചേർത്ത് വെച്ചിട്ട് ആ ഉണ്ണിക്ക് പാട്ട് പാടി കൊടുക്കുന്ന വീഡിയോസൊക്കെ കണ്ട് ഇമോഷണലായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം പല കാര്യങ്ങൾ അപ്പോൾ മനസ്സിലേക്ക് വരും. ആ സാഹചര്യത്തിൽ ഞാനാണെങ്കിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ മറ്റൊരാളാണെങ്കിൽ എന്ത് ചെയ്യും, ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യങ്ങളെ ഈ അമ്മയ്ക്ക് വേണ്ടി ഉൾക്കൊണ്ടു ഈ പെൺകുട്ടികൾ. ആ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് മന്ത് ടു 9 months ഈ പെൺകുട്ടികൾ ഇവരെ ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടന്നു. എനിക്ക് തോന്നുന്നു എല്ലാ മാസവും ഹോസ്പിറ്റൽ ചെക്കപ്പിനും കാര്യങ്ങൾക്കും ഒക്കെ ഈ പെൺകുട്ടികളാണ് കൂടെ പോകുന്നത്. ഇഷ്ടമുള്ള ആഹാരങ്ങൾ വെച്ച് കൊടുക്കുക, ഇവർക്ക് കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ 7th മന്തിലൊരു സീമന്തം പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതുപോലും ഈ പെൺകുട്ടികൾ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ തെളിവായിട്ട് ക്വീൻ ഫാമിലിയിൽ തന്നെ ആ വീഡിയോസ് കിടപ്പുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്കതിൽ വലിയ അതിശയോക്തിയൊന്നും തോന്നിയില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എനിക്കൊരു കൗതുകമുണ്ടായിരുന്നു, എന്ത് നടക്കും ഈ ഫാമിലിയിൽ. നമ്മളൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്നത് പോലെ ചില കാര്യങ്ങൾ നടക്കും. കാരണം നമുക്ക് മനസ്സിലാവുമല്ലോ, സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ സെപ്പറേഷൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാലോ കൂരായണ എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ആ പ്രസവ കാലം മുഴുവൻ ഈ പെൺകുട്ടികൾ എല്ലാ കാര്യങ്ങളും ഇവരുടെ ഊണും ഉറക്കവും നഷ്ടപ്പെടുത്തി ആ കുഞ്ഞിനെ അർദ്ധരാത്രിയൊക്കെ എടുത്തുകൊണ്ട് നടന്ന ഈ പെൺകുഞ്ഞുങ്ങളാണ്, ടീനേജേഴ്സ്. ഞാൻ വീണ്ടും വീണ്ടും എന്തിനാണ് ആ പ്രായം പറയുന്നത്? ആ പ്രായത്തിൽ ഒന്നും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലാത്ത കുട്ടികൾ സ്വന്തം അമ്മയുടെ പ്രസവം പോലും എടുത്ത് എല്ലാ പരിചരണങ്ങളും കൊടുത്ത് ആ കുഞ്ഞിനെ സ്വന്തം അമ്മമാരെ പോലെയാണ് ഈ രണ്ട് പെൺകുട്ടികളും നോക്കിയത്. അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടികളെ ഈ കറിവേപ്പില പോലെ പുറത്തിടുന്നത് പോലെയുള്ള ഒരു അനുഭവം എനിക്ക് തോന്നുകയുണ്ടായി കേട്ടോ. അതായത് ഇവർ പെട്ടെന്ന് സെപ്പറേറ്റ് ആവുന്നു. മൂത്ത പെൺകുട്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം ചെയ്യുന്നു. വിവാഹം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിനുശേഷം ഇളയ പെൺകുട്ടിയും ആ വീട്ടിൽ നിന്നും മാറുകയുണ്ടായി. അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഈ പെൺകുട്ടികൾ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, പ്രായത്തിനപ്പുറത്തേക്ക് ഒരു പക്വത ഈ പെൺകുട്ടി, അത് അവരുടെ ജീവിത സാഹചര്യങ്ങളാണോ അവർ കണ്ട് വന്ന കുറേ കാര്യങ്ങളാണോ എന്നൊന്നും അറിയത്തില്ല. മുതിർന്ന വ്യക്തികൾ പോലും കാണിക്കാത്ത പക്വതയുള്ള തീരുമാനങ്ങൾ, പക്വതയുള്ള സംസാര രീതികളൊക്കെ ഇവരുടെ ഭാഗത്തു നിന്ന് വരുന്നത് കാണുമ്പോൾ എനിക്ക് പലപ്പോഴും റെസ്പെക്ട് തോന്നാറുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ പോലും ഈ പെൺകുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത, അതായത് ഈ പെൺകുട്ടികളെ ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷം കഴിഞ്ഞ മദേഴ്സ് ഡേയുടെ അന്ന് ഈ പെൺകുട്ടികളുടെ ഒരു വീഡിയോ, അതായത് ഈ അമ്മയുടെ മൂന്നാമത്തെ പ്രസവത്തിൽ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ടുള്ള വീഡിയോ ഇവരുടെ അനുവാദമില്ലാതെ പോസ്റ്റ് ചെയ്യേണ്ട, അതിനുള്ള കുറച്ച് എക്സ്പ്ലനേഷൻ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പോലും ആ പെൺകുട്ടികൾ ആരെയും ടച്ച് ചെയ്ത് അങ്ങോട്ടൊന്നും പറയുന്നില്ല, യഥാർത്ഥ കാര്യങ്ങൾ പറയുന്നില്ല. വേണ്ടി വന്നാൽ ചിലപ്പോൾ പറയുമായിരിക്കും, പറയണമെന്ന് തീരെ ആഗ്രഹമില്ല എന്നുള്ളൊരു തീരുമാനം അതിൽ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടതായിട്ടുള്ള ശക്തമായ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കൗമാരപ്രായക്കാരികളായ രണ്ട് പെൺമക്കൾ സ്വന്തം അമ്മയുടെ പ്രസവവും അതിനെ തുടർന്നുണ്ടായ പരിചരണങ്ങളും ഒക്കെ ഏറ്റെടുത്ത് അങ്ങേയറ്റം വൃത്തിയായി ഭംഗിയായി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മറ്റ് ജഡ്ജ്മെന്റുകളൊന്നും ഇതിലാവശ്യമില്ല. അപ്പം ഉപകാരങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ രണ്ട് പെൺകുട്ടികൾ, അപ്പോൾ അത്യാവശ്യ കാര്യങ്ങളിൽ എല്ലാം ഈ പെൺകുട്ടികളെ കൊണ്ട് ഉപകാരപ്പെടുത്തിയതിനു ശേഷം ഒരു കറിവേപ്പില പോലെ കളയുക എന്നുള്ളൊരു സംഭവം അവിടെ നടന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ പല കാര്യങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു, ഇതെങ്ങനെയാകുവോളോ എന്നൊരു ഡൗട്ട് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു കുടുംബത്തിലേക്ക് മൂന്നാമതൊരു വ്യക്തി വന്നു കഴിയുമ്പോൾ അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഈ പെൺകുട്ടികളെല്ലാം മറന്ന് അവരുടെ വികാരങ്ങൾ, സങ്കടങ്ങൾ, ഞങ്ങളുടെ അമ്മ മാത്രമാണ് ഞങ്ങൾക്ക് എന്ന് അത്രോ നാളും കരുതിയിരുന്ന ആ രണ്ട് പെൺകുട്ടികൾ ആ അമ്മയെ അതായത് കൊടുക്കാൻ റെഡിയായി അല്ലേ? അപ്പോൾ ആ ഒരു തീരുമാനം പോലും അറുത്തുമുറിക്കപ്പെടാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളൊരു കൗതുകകരമായിട്ടുള്ള ഒരു ആശങ്ക എല്ലാവരിലും ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. അത് തന്നെയാണ് ഇപ്പോൾ നടന്നത്.